കേന്ദ്ര ന്യൂനപക്ഷ വകുപ്പ്, സെൻട്രൽ ഹജ്ജ് കമ്മിറ്റി എന്നിവരുടെ നിർദ്ദേശപ്രകാരം കേരള ഹജ്ജ് കമ്മിറ്റി 2026 ഹജ്ജ് പ്രവർത്തനങ്ങൾക്ക് സജ്ജമായി. ഹജ്ജിനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും ചെയ്തിട്ടുണ്ടെന്ന് ഹജ്ജ് കമ്മിറ്റി എക്സിക്യൂട്ടീവ് ഓഫീസറും മലപ്പുറം ജില്ലാ കളക്ടറുമായ ശ്രീ വി ആർ വിനോദ് അറിയിച്ചു.
ഹജ്ജ് കർമ്മം വളരെ ഭംഗിയായി പൂർത്തിയാക്കാൻ സാധിച്ചു. ഇതിന് ഹജ്ജ് കമ്മിറ്റി മെമ്പർമാർ, സംസ്ഥാന സർക്കാർ, ബഹുമാനീയനായ ഹജ്ജ് വഖഫ് സ്പോർട്സ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ സർ, ഹജ്ജ് വോളണ്ടിയർമാർ, ട്രെയിനർമാർ എന്നിവർക്ക് പ്രത്യേക അഭിനന്ദനം അർപ്പിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. 2026-ലെ ഹജ്ജ് കർമ്മത്തിനുള്ള അപേക്ഷകൾ ജൂലൈ 7 മുതൽ സ്വീകരിച്ചു തുടങ്ങി. ഇന്ന് അപേക്ഷകൾ സമർപ്പിക്കുന്നതിനുള്ള അവസാന ദിവസമാണ്. ഇതുവരെ 25,000-ത്തിലധികം പേരാണ് ഹജ്ജ് കർമ്മത്തിന് വേണ്ടി അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്.
ആകെ 25,437 അപേക്ഷകൾ ഇന്ന് വരെ ലഭിച്ചു. സംസ്ഥാനത്തൊട്ടാകെ 800ഓളം ഹജ്ജ് ട്രെയിനർമാർ ഹാജിമാർക്ക് സന്നദ്ധമായി സേവനം ചെയ്തു കൊടുക്കും.
ഇത്തവണത്തെ ഹജ്ജിലെ ഒരു പ്രത്യേകത, 20 ദിവസത്തെ ഷോർട്ട് ഹജ്ജ് ഇപ്രാവശ്യം മുതൽ.
ഇപ്രാവശ്യം അപേക്ഷ കൊടുത്തവർക്കെല്ലാം ഹജ്ജിന് അവസരമുണ്ടാകട്ടെയെന്നും കളക്ടർ ആശംസിച്ചു.